ഇന്ന് നമുക്ക് നല്ലൊരു Alfaham ഉണ്ടാക്കാം. A K Spices Alfaham Masala പൊടി വെച്ചിട്ട് ഒരു അടിപൊളി Alfaham ഉണ്ടാക്കാം. ഞാൻ അതിന് ഒരു ഒന്ന് എണ്ണൂറിൻ്റെ ഒരു കോഴി എടുത്തിട്ടുണ്ട്, എട്ട് കഷ്ണങ്ങളാക്കിയത്. ആവശ്യത്തിന് തൈര്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില അരച്ചതാണ്. അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ പുളിക്ക് ആവശ്യത്തിന്. ഇത് ഏകദേശം എൺപത് ഗ്രാം മസാല കൂട്ടാണ് ആ പാക്കറ്റിൻ്റെ അകത്തുണ്ട്. നാൽപ്പത് ഗ്രാം ഇതിൻ്റെ അകത്തുണ്ട്. പകുതി എടുത്തിട്ടാണ് ഞാൻ. ആവശ്യത്തിന് തൈര് വെച്ച് കൊടുക്കണം. പച്ച മസാല ഞാൻ പകുതി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Alfaham മസാലയും പകുതി ഉപയോഗിക്കുന്നുണ്ട്. ഇരുപത് ഗ്രാം ഇപ്പം ഞാൻ ഉപയോഗിക്കുകയാണ്. ആവശ്യത്തിന് പുളി ചേർക്കാം. മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മിനിമം ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാൻ Alfaham ഉണ്ടാക്കുന്ന ചെറിയ ഫ്രൈ പാനിലാണ്. നമ്മൾ ദോശക്കൊക്കെ എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കുമല്ലോ, അതുപോലെ ചെറിയ എണ്ണ, ലൈറ്റ് എണ്ണയിലാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. മുഴുവനായി ഞാൻ ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട്. അടച്ചു കൊടുത്തു. ഒരു മിനിറ്റ് തീ നന്നായി കൂട്ടി കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. ഞാൻ വേറൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുമ്പോൾ നേരത്തെ എടുത്ത് വെച്ച പച്ച മസാല. ഇതെന്താ വെച്ചെങ്കിൽ നമുക്ക് കുറച്ച് അൽഫാമിലേക്ക് ഒരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ കുറച്ച് മസാല, അതുപോലെ തന്നെ Alfaham മസാല ഇതൊക്കെ ബാക്കി വെച്ചില്ലേ, അതിൻ്റെ ഒരു കോട്ടിങ്ങാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നേരത്തെ വെച്ച Alfaham മസാലപ്പൊടി, കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിന് കോട്ടിങ് അടിക്കാൻ വേണ്ടിയിട്ടൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പുളി ആവശ്യമാണെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ കോഴി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇപ്പം മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞ് അതിനൊരു അഞ്ച് മിനിറ്റിൻ്റെ വേവും കൂടി നമുക്കുണ്ട്. ഒരു പീസായിട്ട് മാറ്റാം. ഇപ്പോൾ ഉണ്ടാക്കിയ ഈ മസാല ചിക്കനിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നന്നായി ചൂടുണ്ട്. Alfaham ഉണ്ടാക്കുമ്പോൾ ഉപ്പൊന്നും ചേർത്തില്ല, ഒക്കെ മസാല പാക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് കോഴിക്കുണ്ട മസാല ഉണ്ട്. മിനിമം പതിനാറ് പീസോ ഇരുപത് പീസൊക്കെ നമുക്ക് Alfaham ഉണ്ടാക്കാം. മസാല എടുക്കണമെന്ന് നിർബന്ധമില്ല, ഇപ്പം എല്ലാവർക്കും മസാല അല്ലേ കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ തേച്ചുള്ളൂ. അല്ലാത്തവർക്ക് ട്രൈ വേണമെങ്കിൽ അങ്ങനെ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. ജസ്റ്റ് നമുക്കൊന്ന് ചാർക്കോൾ സ്മെല്ല് കിട്ടാൻ വേണ്ടി സ്മോക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ജ്യൂസി നല്ല ക്രീമി Alfaham റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഗ്രില്ലിലോ ഫ്രൈ പാനിലോ എന്തിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളെ ഇഷ്ടമാണ്. നമ്മളെ മോനിക്ക് കൊടുത്തിട്ട് നമുക്കൊന്ന് അഭിപ്രായം ചോദിക്കാം അവനോട്. സുലുമോനെ എങ്ങനെയുണ്ട്?
സൂപ്പർ.